ആ ഓൺ ചെയ്തിട്ട് കാണിക്കാം.
ഓക്കെ, ഷോക്ക് ഏൽക്കൂലെന്ന് ഉറപ്പല്ലേ?
ഷോക്ക് ഏൽക്കില്ല എന്ന് ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്.
ഓ, ഭയങ്കര പവറാ കൊണ്ട്.
ഭയങ്കര ഓട്ടം
അത്ര
ഒരു സ്ഥലത്ത്.
പ്രസാദ, ഇജ്ജ് എവിടെ ചെങ്ങായി? എന്നെ കണ്ടിട്ട് കുറേ. ഞാൻ ഇപ്പൊ നാല് വർഷമായിട്ട് ഈ സാധനം കൊണ്ടുപോയിട്ട് ഇപ്പൊ ഇതാ കൊണ്ട് നോക്കത്തിന് ഏറെ എടുക്കണില്ല സംശയമുണ്ട്. ഇത് നോക്കജ്, കാരണം ഇത് ഏറെ എടുക്കണില്ല. ഇപ്പൊ നാല് വർഷമായിട്ട് ഇതിലൊരു കംപ്ലൈന്റ് ഉണ്ടായില്ല.
സംഭവം പൊളി, നല്ല പവറാട്ടോ.
ചങ്ങായിക്ക് കണ്ണും കാണില്ല. ഇത് മക്കീത്ത എത്ര വട്ടം പറഞ്ഞു. ജപ്പാന്റെ പ്രൊഡക്റ്റാണ് ചങ്ങായി ഇത്.
ഇതത് പുല്ലട്ടിയാളാ
ആ നമ്മുടെ നാട്ടിലേക്ക് ഇത് വയറുള്ളതാണ്. ഇതിന് വയർലെസ് ഉണ്ട്, ബാറ്ററി ഉള്ളത്, എല്ലാം മുതലും ഉണ്ട്. നിങ്ങൾക്ക് പേര്
സംഭവത്തിൽ ഇത് കുട്ടികളുണ്ട്, ഇത് ഉരുട്ടി കളിച്ചുട്ടോ.
കുട്ടികളെ ഉറ്റി കളിച്ചോട്ടെ, ഓൽക്കൊരു താല്പര്യം ഉണ്ടാവില്ല. അതൊന്നും പെരിയിലെ ഗാർഡൻ ഉറ്റി കളിച്ച് രണ്ട് കാര്യം നടക്കും. കുട്ടികളെ കളി നടക്കും, മുറ്റത്തുള്ള പുല്ലും പോകും.
ആ, അതൊരു അടിപൊളിയാണ്.
അത് നിങ്ങൾ മനസ്സിലാക്കണം.
ആ, വ്യായാമമായി, കുട്ടികൾക്ക് കളിയായി.
ആ രണ്ട് രണ്ട്
സുഹൃത്തുക്കളെ, നമ്മളിന്ന് വന്നിട്ടുള്ള ലോകം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോയമ്പത്തൂരോ ഡൽഹി മാർക്കറ്റല്ല, നമ്മളെ നാട്ടിൽ നമ്മളെ മലപ്പുറം ജില്ലയിൽ വെന്നീരുള്ള എം എ ഹൈടെക് എന്ന് പറഞ്ഞ ഷോറൂമിലുള്ളത്. അതായത് മെഷീൻ ടൂൾസിൻ്റെ ഒരു ലോകാട്ടോ. അതായത് ഇരുപത് വർഷത്തെ എക്സ്പീരിയൻസും ഇരുപതാമത്തെ വാർഷികവും പ്രമാണിച്ച് കിഡിലും ഓഫർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തുടക്കത്തിൽ തന്നെ അവരൊരു കിഡിലും ഓഫറായിട്ട് ഇത്രയും സ്റ്റോക്ക് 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 നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇത് ഡൽഹിയിലോ കോയമ്പത്തൂർ മാർക്കറ്റാണെന്ന് നിങ്ങൾ എന്തായാലും കരുതും. അത്രമാത്രം സ്റ്റോക്കാണ്. നമുക്കതൊക്കെ ഒന്ന് കാണാം. അതിന് മുമ്പ് നമ്മുടെ പേജും ഫോളോ ചെയ്യുക, ഈ കാണുന്ന വീഡിയോ ഒക്കെ ലൈക്കും ചെയ്ത് ഉള്ളവർക്ക് ഷെയർ ചെയ്ത് കാണുമല്ലോ. കമോൺ, നിങ്ങൾ വന്നോക്കി എത്രമോനം സ്റ്റോക്കാണ്. ഈ സ്റ്റോപ്പ് ഷോറൂമിൻ്റെ ഗോഡൗൺ ഫുള്ള് ഇങ്ങോട്ട് വലിച്ചിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് അത്രയും സ്റ്റോക്കാണ്. ടേബിൾ ഇങ്ങനെ നിര നിര നിരായിട്ട് കിടക്കണ്ടില്ലേ, എന്ത് ഭംഗിയല്ലേ. ചെറിയ വില മുതൽ വലിയ പ്രൈസിലുള്ള വലിയ വലിയ മെഷീനറി ഇവിടെ കിട്ടും. അതൊക്കെ അതിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കി തരാം.
കൊണ്ടേ
പൊന്നാര ചെങ്ങന്മാർ, നിങ്ങൾ ഈ സാധനം കണ്ടിരിക്കണം, അമ്മാരി ലോഡാണ്, അമ്മാരി സ്റ്റോക്കാണ്. നമ്മളെ മുതലാളി ഇവിടെ ഉണ്ട്, മുതലാളിനോട് ചോദിച്ചു നോക്കാം, എന്താ നിങ്ങൾ നിലവാരം, ഇതൊക്കെ എന്തിനാ നിർത്തിയിട്ടിരിക്കണേ?
ഏത് ഒക്കെ പണിക്കാർക്ക് ഉപയോഗിക്കാനുള്ള tools അല്ലേ? എല്ലാം എല്ലാം ഏത് റേഞ്ചിലാണ് വണ്ടി നമ്മളെടുത്തുണ്ട്, എല്ലാ വിലക്കും ഉണ്ട്, ഏത് ക്വാളിറ്റിയാണ് വേണ്ടി.
ഇതൊക്കെ കൊണ്ടുപോകും ആൾക്കാർ. എങ്ങനെ ഇപ്പൊ തെരഞ്ഞെടുക്കും? നമ്മൾ കാണാത്ത ഒരുപാട് മെഷീനറി ഇവിടെ ഉണ്ടല്ലോ.
ഇത് ഇഷ്ടമായ എത്ര ബ്രാൻഡ്, പത്ത് മുപ്പത് ബ്രാൻഡ് കട്ടർ തന്നെ ഉണ്ട്.
കട്ട് മാത്രം
ആ ഉണ്ട്, കട്ടർ മാത്രം പത്ത് മുപ്പത് ബ്രാൻഡ്, ഗ്രൈൻഡർ മാത്രം പത്ത് മുപ്പത് ബ്രാൻഡ് ഉണ്ട്. എല്ലാ ക്വാളിറ്റിയിലും കാര്യങ്ങളുണ്ട്. ഏത് ചീപ്പറാണ് ചീപ്പറുണ്ട്, മീഡിയം ക്വാളിറ്റി ആണെങ്കിൽ ബെസ്റ്റ് ക്വാളിറ്റി ആണെങ്കിൽ അതുണ്ട്, ഹൈ ക്വാളിറ്റി ആണെങ്കിൽ കമ്പനി സാധനമാണെങ്കിൽ അതുണ്ട്. അതുപോലെ ആയിരത്തി ഒന്ന് മുന്നൂറ് മുതൽ വേറെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഓരോ റേഞ്ചിൽ ഇങ്ങനെ കയറി കയറി പോകുന്നുണ്ട്. അഞ്ച് റുപ്യ ആറ് റുപ്യ വരെ വരുന്ന ഗ്രൈൻഡറുകളും കട്ടറൊക്കെ ഉണ്ട്. ഇനി ഗ്രൈൻഡറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു എണ്ണൂറ് എണ്ണൂറ്റി അൻപത് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ആ ഒരു അഞ്ച് ആറ് റുപ്യ വരെ പോണ നാലിഞ്ചും അഞ്ചിഞ്ചും ഗ്രൈൻഡറുണ്ട്, ആറര വരെയൊക്കെ പോണതുണ്ട്. ഓരോ റേഞ്ച് റേഞ്ചിനനുസരിച്ച് കമ്പനിക്ക് അനുസരിച്ചും എല്ലാ ബ്രാൻഡും ഉണ്ടാവും. കുറഞ്ഞ ബ്രാൻഡ് മാത്രമല്ല, ഇറ്റാച്ചി, മക്കീത്ത, ഡിവാൾട്ട് അങ്ങനെ ഇൻ്റർനാഷണൽ ബ്രാൻഡൊക്കെ ഉണ്ട്. അതിന് പുറമെ ഏത് ഇനി മീഡിയം ബ്രാൻഡ് ആണെങ്കിലും ലോ ബ്രാൻഡ് ആണെങ്കിലും ഒക്കെ ഉണ്ട്. വാറണ്ടി ഉള്ളതും ഇല്ലാത്തതൊക്കെ ഉണ്ട്. എല്ലാത്തിനും സ്പെയറും സർവീസും അത് നമ്മൾ കൊടുക്കുന്നുണ്ട്.
മുതലാളി സംസാരം തുടങ്ങിയ പിന്നെ ഒരു രക്ഷ ചേട്ടാ, പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിൻ്റെ ഇടയിൽ നമ്മൾ കയറി പൊട്ടിക്കണ ശരിയല്ല. അപ്പൊ മുതലാളിക്ക് ഫുള്ള് വിട്ടുകൊടുത്തിക്കണ്. ഒന്ന് പെട്ടെന്ന് പെട്ടെന്നാണ് ഫാസ്റ്റാക്കിയാണ്.
ഇനി എ ഇഞ്ച് ഗ്രൈൻഡർ ഉണ്ട്, കാറ് പൊളിച്ച മെഷീനൊക്കെ വേറെ ചെറിയ ചെറിയ പൈസ ഉള്ളൂ, മൂന്ന് റുപ്യേൻ്റെ താഴെ വില വരുന്നുള്ളൂ സ്റ്റാർട്ടിങ്ങൊക്കെ.
ആ ഇതിനോ സ്വന്തമായിട്ട് വീട്ടിൽ നിന്ന് നമുക്ക് പോളിഷ് ചെയ്യാലേ?
ആ മൂന്ന് റുപ്യേൻ്റെ താഴത്തുള്ളൂ. ആ വീട്ടിൽ നിന്ന് പൊളിച്ച് കഴിഞ്ഞാൽ വർക്കേഴ്സിന് ഉപയോഗിക്കാൻ പറ്റി.
ഓ
ഇതിൻ്റെ വില കൂടിയ മോഡലൊക്കെ ഉണ്ട്, എല്ലാ ബ്രാൻഡിലും ഉണ്ട്.
ആ
അതേപോലെ തന്നെ റൂട്ടറുകൾ വരുന്നുണ്ട്, ഡിമ്മർ വരുന്നുണ്ട്, ഡിമ്മർ ചെറിയ റൂട്ടർ വരുന്നുണ്ട്.
ആ ഇതാ സാധനം.
ഇത് നിങ്ങൾക്ക് എന്താ ഞാൻ നേരിട്ട് കാണിച്ചു തരല്ലോ, എന്തിനാ നിങ്ങൾ റിസ്ക് എടുക്കണല്ലേ?
ഓ അതെന്താ പൊടി അടിക്കുന്ന സാധന?
താഴെ ഞാൻ അടിച്ചു തരാൻ തുറക്കണം എന്തിനു പറ്റും, അത്രയും ദമ്മാണ്, പവറാണിത്. ചെറിയ പൈസ ഉള്ള ഇത് കോഡ്ലെസ് ആണ്, ബാറ്ററിക്കാണ്, ഡബിൾ ബാറ്ററി കാര്യങ്ങളും ഉണ്ടല്ലേ, ബാറ്ററി സിസ്റ്റമാണ്.
ആ ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇതൊക്കെ ഒരു ആവറേജ് ക്വാളിറ്റി, പല കമ്പനി പല റേറ്റും ഉണ്ട്. ഇതൊക്കെ ബ്രാൻഡഡ് സാധനങ്ങൾ കൂടുതലുള്ള, നമ്മൾ ലോക്കൽ വെക്കണില്ല, റേറ്റ് പൊട്ടിക്കണില്ല, മാന്യമായ രീതിയിലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ.
പല റേറ്റ് ആണല്ലേ? റേറ്റ് നമ്മൾ പൊട്ടിക്കൂല അല്ലേ?
ഒരുപാട് സ്ഥാപനങ്ങളല്ലേ കസ്റ്റമർക്ക് നമുക്ക് മാക്സിമം അടിച്ച് നമ്മൾ ഈ ഒന്നാമത് നമ്മൾ ഈ ഫീൽഡിൽ വന്നിട്ട് ഇരുപത് വർഷമായിക്കണേ.
പക്ഷെ കസ്റ്റമർ നമ്മളെ ഷോറൂം ആ
ഇരുപത് വർഷമായിട്ട് നമ്മളെ കസ്റ്റമേഴ്സ് നമ്മൾ സർവീസും കാര്യങ്ങളും സ്പെയറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അവരാരും നമ്മൾ ബുദ്ധിമുട്ടാക്കാത്ത രീതിയിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ല. അതേപോലെ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
ശരി.
അതിനിപ്പോൾ നമ്മൾ ഇരുപത് വർഷമൊക്കെ നമ്മൾ അഡീഷണൽ ഡിസ്കൗണ്ട് കാര്യങ്ങളും ഓഫറൊക്കെ കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ബ്ലോവർ ഐറ്റംസ് ആളുണ്ട്. അതുപോലെ പെയിൻറ്റൊക്കെ വലിയ വലിയ കംപ്രസ് ആയിട്ടുണ്ട്, ചെറിയ ചെറിയ കാര്യം ചെറിയ ചെറിയ നിസ്സാര പെയിൻറ്റ് കാര്യമൊക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ ലെവലിൽ ഉപയോഗിക്കാൻ പറ്റിയ മെഷീൻസ് ഇടാ.
സ്പ്രേ പെയിൻ്റാണത്.
ഇത് സ്പ്രേ പെയിൻറ്റ് ഉപയോഗിക്കാൻ പറ്റിയതാണ്, വാട്ടറും എനാമലൊക്കെ ഉപയോഗിക്കാം.
ആ
അതേമാതിരി പുട്ടി മിക്സർ കാര്യങ്ങളുണ്ട്, ഒരുപാട് ബ്രാൻഡുണ്ട്. വെക്കാൻ സ്ഥലമില്ലാത്ത പ്രശ്നം കൊണ്ടാണ് ഇവിടെ ഇനിയും ഇഷ്ടംപോലെ ബ്രാൻഡ് ഔത്തിരിക്കുന്നുണ്ട്.
ഇതന്നെ ഇപ്പൊ ഇഷ്ടം പോലെ ഉണ്ടല്ലോ ഇവിടെ.
ഇത് വെക്കാൻ വെക്കാനുള്ള ഗ്യാപ്പില്ലാത്ത. അതേപോലെ തന്നെ ഇല്ല ബാറ്ററിക്ക് ഇപ്പോൾ കറണ്ട് പോയി ടെൻഷൻ വേണ്ട, ബാറ്ററിക്ക് ചുമര വെക്കാം. ഇല്ല തുളച്ച് വെക്കാൻ ഒരു ബിച്ചിട്ട് തുളച്ച് വെക്കില്ല, നല്ല പോലെ ട്വൻറ്റി സിക്സ് ആണ്.
നല്ല പവർ കേട്ടോ.
തുളക്കാൻ മാത്രമല്ല ചിപ്പിങ് ടൈല് കാര്യങ്ങളൊക്കെ ഒട്ടിച്ചൊക്കെ പൊളിക്കാൻ വരെ പറ്റും. അത്രയും ക്വാളിറ്റിയുള്ള മെഷീനാണ്. വാറണ്ടി കാര്യങ്ങളുടെ ഡബിൾ ബാറ്ററി ചാർജറും ഒക്കെ വരുന്നുണ്ട്. ഒക്കെ നോർമൽ റേറ്റേ വരുള്ളൂ. അതേപോലെ തന്നെ വണ്ടിൻ്റെ വീല് നമ്മുടെ ബൈക്ക് വർക്ക്ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റിയാണ്. വണ്ടിൻ്റെ കാറിനൊക്കെ ബൈക്കിൻ്റെ വീല് കാര്യങ്ങളൊക്കെ ഊരാൻ പറ്റിയ മെഷീനാണ്. ഈ സ്പാൻഡിട്ട് ഇങ്ങനെ ടച്ച് ചെയ്ത് ഇറങ്ങാൻ നിൽക്കണ്ട, സിമ്പിളായിട്ട് ഊരി കൊണ്ടുപോകാം. ബട്ട് ബൈക്കേജൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു മൂന്നര റുപ്യ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു എട്ട് റുപ്യ വരെ വരുന്ന റേഞ്ച് ഉണ്ട്. ഓരോ കമ്പനി ഉണ്ട്, എല്ലാം ഉണ്ട്. വേറെ കമ്പനി വേറെ ഒരുവിധം ഏതൊക്കെ കമ്പനി ഇന്ത്യയിൽ വരുന്നുണ്ട്, ബ്രാൻഡഡ് കമ്പനി അത്യാവശ്യം ക്വാളിറ്റിയുള്ള എല്ലാം ഉണ്ട്, ഒക്കെ ഉണ്ട്.
ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ടല്ലേ?
ഇനി ട്വൻറ്റി സിക്സ് ആണെങ്കിലും ട്വൻറ്റി ആണെങ്കിലും പറയണ്ട, അതൊരു പത്ത് മുപ്പത്തഞ്ചിലേറെ കമ്പനികളുണ്ട്, എല്ലാം ഉണ്ട്. ഇനി ആ ഇറ്റാച്ചി മാക്കിയത് നമ്മൾ പുറത്ത് സെപ്പറേറ്റ് കൗണ്ടർ തന്നെ ഉണ്ട്. അത് കൂടാതെ തന്നെ ഒരുവിധം മിഡിൽ ബ്രാൻഡ് ഐബിലാണെങ്കിലും കുമിയാണെങ്കിലും കൈത്താന് ഒരുവിധം പോളിമേക്ക് അങ്ങനെ പറഞ്ഞാൽ തീരില്ല, എല്ലാ ബ്രാൻഡും ഉണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഡ്രൈവാൾ സാൻഡർ, ഈ പെയിൻറ്റർമാർക്ക് ഇനി ചുമരെഴുതി മടക്കണ്ട, സിമ്പിളായിട്ട് എഴുതിയെടുക്കുക. എൽ ഇ ഡി കാര്യങ്ങളൊക്കെ ഉള്ള ഡ്രൈവാൾ സാൻഡറാണ്. എ ഇഞ്ച് ഇതിൻ്റെ എല്ലാ സ്പെയറും സർവീസും ഗ്യാരണ്ടി വാറണ്ടി ഒക്കെ ഉള്ള ടൈപ്പുകളാണ്. അതേപോലെ തന്നെ വെൽഡ് സെറ്റ് ഉണ്ട്. വെൽഡ് സെറ്റൊക്കെ നമുക്കൊരു മൂന്നര നാല് റുപ്യ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഏത് റേഞ്ചാണ് വേണ്ടിച്ചാൽ നൂറ്റി അൻപത് ആംസ് മുതൽ ഇരുന്നൂറ് ഇരുന്നൂറ്റി മുന്നൂറ് നാനൂറ് മാഗ് ടിഗ് എല്ലാ വെൽഡിങ് ചെയ്യാൻ പറ്റിയ മെഷീൻസുകളുണ്ട്. ഒക്കത്തിനും സർവീസും കാര്യങ്ങളും സംവിധാനമൊക്കെ നമ്മളെടുത്തിട്ടുണ്ട്, എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. മരം മുറിക്കണ മെഷീന് നല്ല ചെറിയ പ്രൈസുള്ളൂ, നാലായിരത്തി അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതിന്
കൈ മുറിച്ചുള്ള പരിപാടിയാ?
കൈ മുറിച്ചാൽ എന്തും മുറിയും, മരം മുറിച്ചിന് മെഷീനല്ല കൈയായിട്ട് മുറിച്ചാൽ. അത് ഒറ്റ കൈ കൊമ്പ് ചുള്ളി വെട്ടാൻ പറ്റിയ മെഷീനുണ്ട്. അതാ ഇരുപത്താറ് സി സി.
വലിയ മരത്തുമ്പോ കയറുമ്പോ ഈസി.
ആ ചെറുതായി ഒറ്റ കമ്പനി, വലിയ മെഷീൻ ഏറ്റിയാണ് നടക്കേണ്ട ആവശ്യമില്ല, സിമ്പിൾ മെഷീൻ.
ആ ഈ
അതിപ്പോൾ അത് ഇലക്ട്രിക്കാണ്, ഇലക്ട്രിക്കൽ വരുന്നുണ്ട്. ഈ സാധനം ഇലക്ട്രിക് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
ചാർജ് ചെയ്തിട്ടില്ലേ?
ചാർജ് ബാറ്ററിക്കാണ് വരുന്നത്.
ആ
കോഡ്ലെസ് വരുന്നുണ്ട്, ഇലക്ട്രിക്കും വരുന്നുണ്ട്, ഇലക്ട്രിക് കൂടുതലുണ്ട്, കോഡ്ലെസ് വരുന്നുണ്ട്.
ആ
അതേപോലെ നാൽപ്പത്തഞ്ച് സി സി, അമ്പത്തഞ്ച് സി സി, അമ്പത്തെട്ട് സി സി, അറുപത്തിരണ്ട് സി സി, എഴുപത്തഞ്ച് സി സി വരെ ഓരോ ബ്രാൻഡ് വില കൂടിയത് വില കുറഞ്ഞിട്ടില്ലേ, ഇത്രയും ഐറ്റം ഉണ്ട്. ഇത് കൂടാതെ ഇനിയും ബോക്സിന് പൊട്ടിക്കാനുള്ള ടൈപ്പുകളുണ്ട്. ഒരുപാട് ബ്രാൻഡ് ഉണ്ട്, വില കൂടിയ വില കുറഞ്ഞതും. ഓസിയാർന്ന ബ്രാൻഡിലുണ്ട്, ഐബെല്ലാർന്ന ബ്രാൻഡുണ്ട്, പോളിമാക്ക് ഉണ്ട്, ഒരുവിധം എല്ലാ ബ്രാൻഡും ഉണ്ട്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് വെച്ചാൽ അത് നമ്മൾ തരും. ഇവിടെ എല്ലാത്തിലും മുകളിൽ വേണം ഒന്ന് രണ്ട് ദിവസത്തെ ഗ്യാപ്പ് കിട്ടിയാൽ അതും കൊടുക്കാം.
എല്ലാം കിട്ടും.
ഡ്രൈവർ സാൻഡർ ഏഴ് ഇഞ്ച് ചെറിയ പ്രൈസുള്ള വാറണ്ടി കാര്യങ്ങൾ ക്വാളിറ്റി എല്ലാ സ്പെയർ ഐറ്റംസാണ്. ഒരുപാട് ബ്രാൻഡ് നമ്മളെടുത്തുണ്ട്. അതേപോലെ തന്നെ ബെസ്റ്റ് ടൈൽ വൈബ്രേറ്റർ ഉണ്ട് അല്ലേ, ടൈൽ വൈബ്രേറ്റർ സിംഗിൾ ബാറ്ററി ഉണ്ട്, ബാറ്ററി ഇൻബിൽഡ് ഉള്ളതുണ്ട്, ബാറ്ററി സെപ്പറേറ്റ് ഉള്ളതുണ്ട്, ചാർജർ കാര്യങ്ങൾ. അതേപോലെ തന്നെ വെൽഡിംഗ് സെറ്റ് ഒരു മൂന്ന് എണ്ണൂറ് മുതലൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഒരുപാട് മോഡലുണ്ട്. ആംസ് ആംസ് കൂടുന്ന റേറ്റ് കാര്യങ്ങൾ കൂടും, കമ്പനിക്ക് അനുസരിച്ച് എല്ലാ റേഞ്ചിലുണ്ട്. ചെറിയ ചെറിയ പൈസക്ക് വേണമെങ്കിൽ അങ്ങനെ ഉണ്ട്, എല്ലാം മീഡിയം ക്വാളിറ്റി വേണമെങ്കിൽ ഉണ്ട്, ഹെവി ക്വാളിറ്റി വേണമെങ്കിൽ അങ്ങനെ ഉണ്ട്. വലുതൊക്കെ പെട്ട വെൽഡിംഗ് സെറ്റുകളാണ്. ത്രീ ബോർഡ് ഉണ്ട്, സിംഗിൾ ബോർഡ്, ടു ബോർഡ്, എല്ലാ റേഞ്ചുണ്ട്, അതിനനുസരിച്ചുണ്ട്. പിന്നെ തന്നെ നോക്കുകയാണെങ്കിൽ ബാറ്ററി ഡ്രില്ലൊക്കെ ഉണ്ട്. നിങ്ങൾ ചാകരയാണ്, ഏത് റേഞ്ചാണ് വേണ്ടത് ഇഷ്ടം പോലെ ഉണ്ടല്ലേ കൊടുത്തു വെച്ചാൽ ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി നാനൂറ് മുതൽ തുടങ്ങിയിട്ട് പല റേഞ്ചിലുണ്ട്. ഒരു എട്ട് ഒമ്പത് റുപ്യ വരെ പോണൊക്കെ ഉണ്ട്, ഓരോ കമ്പനിക്ക് അനുസരിച്ചും ക്വാളിറ്റിക്ക് അനുസരിച്ചും. ഇപ്പോൾ നമ്മളെ വാർഷികം കാര്യമൊക്കെ ആയതുകൊണ്ട്, ഇരുപതാമത്തെ വാർഷികം കാര്യമൊക്കെ ആയതുകൊണ്ട് മാക്സിമം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. ഡിസ്കൗണ്ട് കാര്യം, സ്പെഷ്യൽ റേറ്റ്. അതേപോലെ തന്നെ മസ്റ്റായിട്ടും വരുന്ന ആൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് ഉണ്ടാവും, ചെറുമട്ടത്തിലുള്ള ഗിഫ്റ്റ് പലതും നമ്മൾ അത് സർപ്രൈസാണ്, അങ്ങനെ പറയാൻ പറ്റില്ല.
എന്താണ് ഗിഫ്റ്റ്? എന്താണ്?
അത് എല്ലാ ഒരാൾക്ക് മാത്രമല്ല, നമ്മൾ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഉണ്ട് ഈ ഒരു ടൈമിൽ അത് നമ്മൾ ഈ ഓഫർ തീരോളത്തിന്.
സർപ്രൈസ് ആണല്ലേ?
അതുപോലെ തന്നെ നമ്മൾ ഡ്രില്ലിങ് ten ten M M drill, അതേപോലെ screw tighter, six M M drill, putty mixer, ഈ സ്പ്രേ ഗണ്ണൊക്കെ കണ്ടില്ലേ, സ്പ്രേ ഗണ്ണൊക്കെ ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റി അമ്പത് റുപ്യ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതിന് മേലേക്ക് പോയിട്ട് രണ്ടായിരത്തി എണ്ണൂറ് രണ്ടായിരത്തി മൂവായിരം മൂവായിരം മൂന്ന് സംതിങ് വരുന്നുണ്ട്. കുറേ റേഞ്ചുകളുണ്ട്. എയർ അഡ്ജസ്റ്റ് ചെയ്യലുണ്ട്, എയർ അഡ്ജസ്റ്റ് ചെയ്യാത്ത സ്റ്റീൽ ടാങ്കോ ഫൈബർ ടാങ്കോ ഏതാച്ചുണ്ട്. ടൈൽ കട്ടറുണ്ട്, രണ്ടടി മൂന്നടി നാലടി തള്ളി കട്ടർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഈറ്റ് കണ്ണ് ഈറ്റ് കണ്ണൊക്കെ ഒരു അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. നാനൂറ്റി അമ്പത് അഞ്ഞൂറ് മുതൽ ഈറ്റ് കണ്ണ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. വൈബ്രേറ്റൊക്കെ ഒരു ഒന്ന് എണ്ണൂറ് മുതൽ വിത്ത് നീഡിലടക്കം. വാറണ്ടി ഉള്ളത്, വാറണ്ടി ഇല്ലാത്തത്, വാറണ്ടി ഉള്ളതാണെങ്കിൽ രണ്ട് മുന്നൂറ് രണ്ട് മുന്നൂറ്റി മുതലുണ്ട്. അതേപോലെ ലെവനി ഉണ്ട്. അതേപോലെ തന്നെ ബ്രഷ് കട്ടർ, ബ്രഷ് കട്ടറൊക്കെ ലോകം തന്നെ ഉണ്ട്. ഇതൊക്കെ സാമ്പിൾ ജസ്റ്റ് നിരത്തിയത് എല്ലാം കൂടി നിരത്തി സെറ്റ് ചെയ്തൊക്കെ എന്നുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ്. അത്രയും ബ്രാൻഡോട് ഉള്ളിൽ ഉള്ളിൽ കാണാം. അതേപോലെ തന്നെ കാർബോഹൈഡ് ടാങ്ക്, പിന്നെ ലെവനി പറഞ്ഞാൽ ഇത് നമുക്ക് കോൺക്രീറ്റ് പൊട്ടിക്കാണ്ടോ ഹെവി മെഷീൻസ് കാര്യങ്ങളൊക്കെയാണ്. ഇവരൊക്കെ ഒരുപാടുണ്ട്. ജസ്റ്റ് വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് കുറഞ്ഞ ക്വാളിറ്റി വെച്ചിട്ടുള്ളൂ. പിന്നെ കാർബേറ്റ് അങ്ങനെ വർക്ക്ഷോപ്പുകളിലൊക്കെ വെൽഡിങ്ങിന് ഉപയോഗിക്കുന്ന സാധനം. അതേപോലെ തന്നെ മാർബിൾ പോളിഷ് ചെയ്യണ മോട്ടർ, മാർബിളൊക്കെ ഏത് രീതിയിൽ നമുക്ക് പോളിഷ് ചെയ്യാൻ പറ്റിയ രീതിയിലുള്ള എല്ലാ മോട്ടറും ഉണ്ട്. അത് സൂര്യൻ്റെ five belt, three belt company സാധനമാണ് പറയേണ്ടത്. അതേപോലെ തന്നെ കമ്പി കട്ട് ചെയ്യണ മെഷീന്, സർക്കുലർ ഷോകൾ, കമ്പി കട്ട് ചെയ്യണ മെഷീന് ഒക്കെ ചെറിയ ചെറിയ പൈസ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. എല്ലാ ബ്രാൻഡും വരുന്നുണ്ട് ഇല്ലേ, ഒരുപാട് ടൈപ്പ് ഉണ്ട്. അതേപോലെ തന്നെ അലുമിനിയം കട്ട് ചെയ്യുന്ന മെഷീനാണ് അടുത്തത്.
അലുമിനിയം കാര്യങ്ങൾ കട്ട് ചെയ്യുന്ന മെഷീൻ കാര്യങ്ങൾ, അതിൽ തന്നെ ഒരുപാട് ബ്രാൻഡുകളുണ്ട്. ഇതിൻ്റെ പുറമെ മെയിൻ ബ്രാൻഡ് പുറത്ത് നമ്മളെ സ്പെഷ്യൽ കൗണ്ടറിന് മക്കീത്തക്ക്, ഇറ്റാച്ചിക്ക്, അതേപോലെ തന്നെ ടോട്ടലിന്, കൈമോ ഇതിനൊക്കെ പുറത്തുണ്ട്. ആ അതിലെല്ലാ മെഷീൻസും പുറത്തുണ്ട്. ഏത് മെഷീനാണെങ്കിലും അലുമിനിയം കട്ടിങ് മെഷീനാണ്, ചാർജബിൾ ടൈപ്പ് ആണെങ്കിലും കോഡ്ലെസ് ആണെങ്കിലും ബാറ്ററി ആണെങ്കിലും ഒക്കെ അതിൽ സെപ്പറേറ്റ് കിട്ടാനുണ്ട്. ഒക്കെ നമ്മൾ പുറത്ത് കൗണ്ടറിന് നമുക്ക് കാണാം. ഇൻ്റർലോക്ക് അതേമാതിരി വാഹനങ്ങൾ കാര്യങ്ങളൊക്കെ കഴുകാൻ നമ്മൾ നല്ല സൂപ്പർ കാർ വാഷർ കാര്യങ്ങൾ വരുന്നുണ്ട്. മൂന്ന് അഞ്ഞൂറ് മുതൽ ചെറിയ ചെറിയ പൈസ ഒക്കെ കൊടുക്കുന്നുണ്ട്. കാരണം ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ കമ്പനി ആരും കമ്പനീൻ്റെ വൈൻഡ് ചെയ്യാനുള്ള പൈസ ആണല്ലോ. വൈൻഡ് ചെയ്യണ കായ്ക്കാണ് പുതിയ മോട്ടർ നമ്മൾ കൊടുക്കുന്നുണ്ട് ചെറിയ പൈസ. അതിന് വാറണ്ടി ഉള്ളതുണ്ട്, ഒരുപാട് ബ്രാഞ്ച് ഉണ്ട്. ഐബിൽ ആണെങ്കിൽ ഉണ്ട്, ഒരുവിധം കമ്പനികളൊക്കെ ഇരിക്കുന്നുണ്ട്. ഇതാ പോളിമാക്ക് ഇരിക്കുന്നുണ്ട്, എല്ലാ ബ്രാൻഡും ഉണ്ട്. ഇതിൻ്റെ ഹെവി മെഷീൻസ് കാര്യങ്ങളെല്ലാം തൊട്ടങ്ങേ പുറത്ത് ഇരിക്കുന്നുണ്ട്, അവിടെ നിന്ന് കാണിച്ചു തരാം. നമ്മൾ ട്രോളി ടൈപ്പ് കാർ വാഷറാണ്, ഹെവി കാർ വാഷർ ഒന്നേ തൊള്ളായിരം ഐബെല്ലിൻ്റെ. ഇപ്പോൾ നമ്മൾ നമ്മളെ ഇതൊക്കെ ആയതുകൊണ്ടേ ഏതേ ഓഫർ കാര്യങ്ങൾ സമയത്ത് നമ്മൾ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണ്ടേ. ഇതിൻ്റെ ജെറ്റ് പവർ ഉണ്ട്, അതേപോലെ എം ടെക്സ് ഒരുപാട് ബ്രാഞ്ച് ഇരിക്കുന്നുണ്ട്. ഇനി ഇഷ്ടംപോലെ നമ്മളുണ്ട്. സാധനം ബൾക്കായിട്ട് ഇറങ്ങി കിടക്കുന്നുണ്ട്. ഈ കൈങ്ങും തെങ്ങൊക്കെ വെക്കണമെന്നുണ്ടെങ്കിലേ മണ്ണുള്ള ഏരിയയിൽ തുളക്കാനും കാര്യത്തിനൊക്കെ കുഴി കുത്താൻ പറ്റിയ മെഷീൻ, ഓഗർ മെഷീനറി അതൊക്കെ പല ഒരുപാട് ബ്രാൻഡ് ഉണ്ട്. അതേപോലെ തന്നെ കോൺക്രീറ്റ് തുളക്കാൻ, കോൺക്രീറ്റൊക്കെ നമുക്ക് വലിയ വലിയ ഈ ബാത്റൂം ഫിറ്റിങ്സ് കാര്യം തുളാൻ മറന്ന കാര്യങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഹെവി ഹോൾസ് ഒരു എട്ട് ഇഞ്ച് മുതൽ ആറ് ഇഞ്ച് തുടങ്ങി ഒരു പന്ത്രണ്ട് ഇഞ്ച് ഇടാൻ പറ്റിയ ഹോൾസുള്ള മെഷീൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കോൺക്രീറ്റ് കട്ട് ചെയ്യാൻ ഈ ഹെവി പാറകൾ കാര്യങ്ങളൊക്കെ, ഇത് കാറുകൾ കാര്യങ്ങളൊക്കെ പൊട്ടിക്കാൻ പറ്റിയ മെഷീൻസ് എടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു ഒരു ആറര മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് നമ്മളടുത്ത് ഈ ഈ മെഷീൻസ്. ഒരു പാറ പൊട്ടിക്കുന്ന മെഷീനും കാര്യമൊക്കെ ഒരു ആറര മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വരുന്നുണ്ട്. ഈ കാലത്ത് എന്ന് പറഞ്ഞാൽ അത് വാക്കിങ്ങനെ അത് കാര്യം നമ്മൾ പറയേണ്ട ആവശ്യമില്ല. കാരണം എല്ലാ വീട്ടിലും പള്ളിക്കലും എല്ലായിടത്തും കാർപ്പറ്റും കാര്യങ്ങളാണ്. നമ്മളിതൊക്കെ ഒരു വീടുകളൊക്കെ ഉപയോഗിക്കുന്ന രീതിയിൽ മൂന്ന് എഴുന്നൂറ് മുതൽ കാർപ്പറ്റ് ഇത് നമ്മളത്തെ വാക്കിങ്ങിലുണ്ട് മൂന്ന് എഴുന്നൂറൊക്കെ വില വരുള്ളൂ. മൂന്ന് എഴുന്നൂറ് അങ്ങനെ മേലക്ക് മേലക്ക് ഓരോ റേഞ്ചിന് എല്ലാം ഉണ്ട്. ഐബെല്ലിന് ബ്രാൻഡ് ഡി വൈ കെ ഉണ്ട്, ഐബെല്ലുണ്ട്, അതുപോലെ ഇറ്റാച്ചി ഇത് മക്കീത്തിലുണ്ട്, എല്ലാ ബ്രാഞ്ചും ഇരിക്കുന്നുണ്ട്. ഹെവി മെഷീൻസ് വരെ ഉണ്ടാ മതി. Double mo double motor, single motor എല്ലാ മോഡലും വരുന്നുണ്ട്. എല്ലാം അതിൽ സർവീസ് കാര്യങ്ങൾ, സ്പെയർ ഇതിൻ്റെ സെപ്പറേറ്റിൻ്റെ ബ്രഷ് കാര്യങ്ങൾ വേണമെങ്കിൽ അതിൻ്റെ എല്ലാ സാധനങ്ങളും അതിൻ്റെ അഡീഷണൽ സ്പെയർ കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. ഇത് ന്യൂമാറ്റിക്കിൻ്റെ കാലഘട്ടമാണ് ഇപ്പോൾ. എന്ന് വെച്ചാൽ ഏറില്ല, ഇനി പുതിയ പുതിയ മെഷീൻസ് ഒക്കെ വരാൻ പോകണം. എന്താ വെച്ചാൽ ഫുള്ള് ന്യൂമാറ്റിക്കിലാണ്, കോഡ്ലെസ് ന്യൂമാറ്റിക് ആ കാലഘട്ടത്തിലേക്ക് മാറി. അതുകൊണ്ട് തന്നെ നമ്മളിത് ഡബിൾ ഓയിൽ ഫ്രീ കംപ്രസർ പത്ത് ലിറ്റർ മുതൽ ആ കൈമ എന്ന് പറഞ്ഞ ബ്രാഞ്ച് വരുന്നുണ്ട്. ഒക്കെ നോർമൽ നോർമൽ റേറ്റ് ഒരു ഏഴ് മുതൽ ആറ് എണ്ണൂറ് മുതൽ നമ്മൾ ഇരുപഞ്ച് ലിറ്റർ കംപ്രസർ ഉണ്ട്. അത് ഇരുപഞ്ച് ലിറ്റർ ഉണ്ട്, അതേപോലെ തന്നെ അൻപത് ലിറ്റർ ഓരോ റേഞ്ച് ചെയ്ത് അത് ഓയിൽ ഫ്രീ ഉണ്ട്, ഓയിൽ ടൈപ്പ് ഉണ്ട്, ബെൽറ്റ് ടൈപ്പ് ഉണ്ട്, എല്ലാ റേഞ്ചും ഉണ്ട്. വലുത് മുതൽ എല്ലാ ഓരോ ബ്രാൻഡ് ബ്രാൻഡ് ബ്രാൻഡായിട്ട് എല്ലാ സംഗതി ഉണ്ട്. വില കൂടിയതും കുറഞ്ഞതും. ഇനി ഡബിൾ മോട്ടർ നാല് സിലിണ്ടർ വരുന്ന മോട്ടർ ഉണ്ട് നമ്മളടുത്ത്, ഉണ്ടല്ലേ? അൻപത് ലിറ്റർ കംപ്രസറിൽ നാല് സിലിണ്ടർ ഒരേ സമയത്ത് നമുക്ക് നാലോ അഞ്ചോ ടൂൾ ഒരേ സമയത്ത് ഏറെടുത്ത് ഉപയോഗിക്കാൻ പറ്റിയ മെഷീൻസാണ്. അതും ഓയിൽ ഫ്രീ ആണ്. ഡബിൾ ഇത് നാല് സിലിണ്ടർ വരുന്ന ഡബിൾ മോട്ടറാണ്. അതിന് പുറമെ പിന്നെ ബെൽറ്റ് ടൈപ്പ് നമ്മൾ ഇന്ത്യൻ നിർമ്മിത സാധനങ്ങളാണ്. വൺ ഇയർ വാറണ്ടി കാര്യങ്ങൾ എല്ലാം ഉള്ളതാണ്. സർവീസ്, അത് വൺ എച്ച് പി മോട്ടർ, അതിൻ്റെ ഹെഡ് കാര്യങ്ങൾ, ഡബിൾ സിലിണ്ടർ, അതുപോലെ ഡബിൾ സിലിണ്ടറിൻ്റെ ഹെവി മെഷീൻസ് നമ്മൾ പഞ്ചർ കടകൾക്ക് കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വലിയ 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 കംപ്രസർ കാര്യങ്ങൾ, ഇതൊക്കെ നമ്മൾ ഡിസ്പ്ലേ വെച്ചാണ്. ഇതിൻ്റെയൊക്കെ വലുതുണ്ട്. ഇത് നമ്മളടുത്ത് ഒരു മുപ്പത്തഞ്ച് ലിറ്ററിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് എഴുന്നൂറ്റമ്പത് ലിറ്ററിലെ സാധനം സ്റ്റോക്ക് ഉണ്ട്. പത്ത് എച്ച് പി മോട്ടറിൽ വരെ വർക്ക് ചെയ്യാൻ പറ്റിയ അഞ്ച് എച്ച് പി ഹെഡിൽ പത്ത് എച്ച് പി ഏഴ് എച്ച് പി ഹെഡിലുള്ള മെഷീൻസ് വരെ നമ്മുടെ കയ്യിലുണ്ട്.
എല്ലാം ഉണ്ട്. ഇതിന് സർവീസ് കാര്യങ്ങൾ എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കണം. സ്പെയർ കാര്യങ്ങൾ
ബോസേ, നമ്മൾ കാർഷിക സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിനൊക്കെ നമ്മൾ സബ്സിഡി കൊടുക്കുന്നുണ്ടോ?
സബ്സിഡി കൊടുക്കണത് ചോദിക്കണ്ട. നമ്മൾ കേന്ദ്ര ഗവൺമെൻറ് തന്നെ എല്ലാ സബ്സിഡി നമ്മൾ ജനങ്ങൾക്ക് വാങ്ങിക്കൊടുക്കാൻ തയ്യാറാണ്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നിലവിൽ ഒരുപാട് വർഷങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ബ്രഷ് കട്ടർ ആണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ ലാഡറുകളുണ്ട്, അറബാനകളുണ്ട്, വെള്ളത്തിൻ്റെ വാട്ടർ പമ്പുകളുണ്ട്, ഇലക്ട്രിക്കൽ പമ്പുകളുണ്ട്. എന്തൊക്കെയാണോ ആ കാറ്റഗറിയിൽ വരുന്ന എല്ലാ ഐറ്റവും. സിംഗിൾ വ്യക്തികൾ വരാണ് അൻപത് ശതമാനം. അത് അവർ ചെയ്യേണ്ട കാര്യം അവരെ പേപ്പേഴ്സ് നമ്മളെന്താ ആവശ്യപ്പെട്ടാൽ നമുക്ക് വാട്സപ്പിൽ അയച്ചു തന്നാൽ മതി. നമ്മളത് രജിസ്റ്റർ ചെയ്ത് പാസ്സാകുമ്പോൾ അവരെ വിളിച്ച് പറഞ്ഞ് അവരപ്പോൾ ഒന്ന് സാധനം വാങ്ങിച്ചാൽ മതി. അവർക്ക് അതിൻ്റെ സബ്സിഡി കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം. അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും അവർ ഓഫീസിൽ കയറേണ്ട ആവശ്യമോ കാര്യങ്ങളൊന്നുമില്ല.
നോക്കി നിങ്ങൾ ഫുള്ള് കട്ടർ ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിന് ഷോറൂമിൻ്റെ ഉള്ളിൽ വരികയാണെങ്കിൽ ഒരു ലോകം തന്നെയാണ്. എങ്ങനെ നിങ്ങളെ കൊണ്ട് ഇതൊക്കെ സാധിച്ചു?
അതൊക്കെ എന്ന് പറഞ്ഞാൽ ഇരുപത് വർഷമായില്ലേ. അപ്പോൾ നമുക്ക് അതിന് മാത്രം കോൺടാക്ട്സ് ഉണ്ട്, അതിന് മാത്രം ആവറേജ് കാര്യങ്ങൾ മുന്നോട്ട് പോകണില്ലേ. അപ്പോൾ ഇപ്പോൾ ഒരു വീട് ചെയ്യാൻ ഉദ്ദേശിച്ച് തന്നെ നമ്മൾ റോഡിനെ പൊളിച്ചപ്പോൾ അവിടെ നിന്ന് മാറ്റി ഷിഫ്റ്റ് ചെയ്താൽ അപ്പോൾ ജനങ്ങളൊന്ന് അറിഞ്ഞോട്ടെ എന്നുള്ള സ്ഥിതിക്കാണ് നമ്മൾ ഇവിടെ ഉള്ളതെന്ന് അറിയണല്ലോ. അതിന് വേണ്ടി ആദ്യം നമ്മൾ ഇവിടുന്ന് അര കിലോമീറ്റർ മുന്നിൽ നമ്മളെ അങ്ങാടിയിലുണ്ടായിരുന്നു.
ആദ്യം ഏത് സൈഡിലായിരുന്നു?
ഇപ്പോൾ നമ്മൾ അങ്ങാടി നിന്ന് മില്ലുമ്പാടി പറഞ്ഞ ഷോപ്പൊക്കെ മാറിയിരിക്കണേ.
ആ, നെല്ലുമ്പടി.
ആ വെന്നൂർ അങ്ങാടി ആദ്യം ഉണ്ടായിരുന്നു, ഇപ്പോൾ മില്ലുമ്പാടി വെന്നു മില്ലുമ്പാടി ഉള്ളത്.
ആ ഓക്കെ.
ഒരു ഒരുവിധം എല്ലാ ബ്രാൻഡും നമ്മളെടുത്തുണ്ട്, ചെയ്യുന്നുണ്ട്. ഏതൊക്കെ മാർക്കറ്റിൽ വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകുന്ന ബ്രാൻഡുകൾ അതെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്.
എല്ലാ ബ്രാൻഡും
അതിനെല്ലാത്തിനും സ്പെയറും സർവീസും കൊടുക്കുന്നുണ്ട്.
കസ്റ്റമർക്ക് കൊടുത്തിട്ട് ചൊറ പാടില്ല, ഹെഡേക്ക് ഒഴിവാക്കുക.
കസ്റ്റമർക്ക് കൊടുത്താൽ ചോറ പാടില്ല എന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ അതാണ് ഇതിൽ എല്ലാ റേഞ്ചിലുള്ളതാണ്. പല കസ്റ്റമർക്കും പല രീതിയിൽ ഉപയോഗിക്കാം. ചിലർക്ക് ഹെവി വർക്കാവും, അപ്പോൾ ഹെവി മെഷീൻ വാങ്ങണം. ഒരു ഗ്രൈൻഡർ നോർമലായിട്ടുള്ള നോർമൽ ഗ്രൈൻഡർ കൊണ്ടുപോയിട്ട് ഹെവി വർക്ക് എടുത്താൽ കംപ്ലൈൻറ്റ് ആവും തീർച്ചയായിട്ടും.
ഓരോ വർക്കിനായ.
ആ ഓരോ വർക്കിനനുസരിച്ച് നമ്മൾ എന്താ അവരൊരു കസ്റ്റമർ വരുമ്പോൾ ചോദിക്കും നിങ്ങൾക്ക് എന്താണ് പർപ്പസ്, അതിനനുസരിച്ചുള്ള മെഷീനാണ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് ഗ്രൈൻഡർ ആണെങ്കിൽ കട്ടറാണെങ്കിൽ ഡ്രില്ലാണെങ്കിലും ഗ്രേ ഏതാണെങ്കിലും എന്ത് മെഷീൻ ആയിക്കോട്ടെ, കംപ്രസർ ആയിക്കോട്ടെ, ഒരു ഇരുന്നൂറ് ലിറ്ററിൻ്റെ ടാങ്കിൻ്റെ എയർ വരുന്ന കംപ്രസർ ആവശ്യമുള്ളതൊക്കെ പത്ത് ലിറ്റർ ടാങ്ക് കൊടുത്തൊരു കാര്യമില്ല. സ്വാഭാവികമായിട്ടും എന്നൊക്കെ തലവേദന ആവും, എനിക്കും തലവേദന ആവും. മൂവായിരം മുതൽ അങ്ങനെയുള്ള അല്ലെങ്കിൽ ബജാജ് കാർഡ് കാര്യങ്ങളുണ്ട്, നമുക്ക് ഇ എം ഐ ചെയ്ത് കൊടുക്കാം, അതിനുള്ള ഓപ്ഷൻ ഉണ്ട്.
അനീഷ് ഭായി, എന്താണ് ഈ സംഭവം? ഞാൻ കുറേ നേരം ഇവിടെ വന്നപ്പോൾ മുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയാണ്. എന്താണ് ഈ സംഭവം? ഇത്
നമ്മളെ വാട്ടർ ലൈനിലുള്ള പ്രഷർ ഗേജ് നമ്മൾ പുതിയ വീട് കാര്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ മൊത്തം പ്ലംബിങ്ങിന് ശേഷം കഴിഞ്ഞ് എൻ്റെ കൈ പിടിച്ച് ഇത് പ്രഷർ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ലീക്കോ കാര്യം മനസ്സിലാക്കാം. പിന്നെ തേപ്പ് പ്ലാസ്റ്ററിങ് കാര്യം കഴിഞ്ഞ് ടൈലൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ മതിലൂടെ വെള്ളം വരിക. ആ പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടൂളാണ് ഇത്.
ഇത് പമ്പ് ചെയ്യല സംഭവം?
ലോക്ക് ചെയ്തിട്ട് എയർ എയർ ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എവിടെയൊക്കെ ലീക്ക് ഉണ്ട്. അപ്പോൾ ആ ഭാഗം നമുക്ക് എന്ത് ചെയ്യാം, മുന്നേ നമ്മൾ ടൈല് നമ്മളെ വീടിൻ്റെ ചുമര് പ്ലാസ്റ്റിങ്ങിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യാം, പ്ലംബിങ് കഴിഞ്ഞിട്ട് എൻ്റെ ഗ്യാപ്പ് ഇട്ട് വെച്ചതിന് ശേഷം ഒരു ലോക്ക് ചെയ്തിട്ട് പ്രസ് ചെയ്ത് ചെക്ക് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റും.
ആ, അതായത് നമ്മൾ വാട്ടർ പ്രൂഫ് ഒക്കെ ചെയ്യണതിന് മുന്നേ, ടൈൽസ് ഒക്കെ ചെയ്യണതിന് മുന്നേ
അപ്പോൾ എന്ത് ചെയ്യുക, അത് ആദ്യം സേഫ്റ്റി ആയി കഴിഞ്ഞാൽ പിന്നെ ടൈലിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം വരുന്ന പ്രശ്നം, മതിൽ പൊതിരുന്ന ക്രാക്കൊക്കെ കാര്യം മതിൽ പൊതിരുന്ന പ്രശ്നം, അങ്ങനത്തെ വിഷയങ്ങളൊന്നും വരില്ല.
ക്രാക്കോ ലീക്കോ എന്തുണ്ടെങ്കിലും ഇതിൽ മനസ്സിലാവും അല്ലേ? ഓ, ഇതിപ്പോ കൂടുതൽ നമ്മളെ
അതിനുവേണ്ടി സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ചെക്ക് ചെയ്യുന്ന ടൂളാണ് ഇത്. ചെറുതും വലുതൊക്കെ വരുന്നുണ്ട്. ഏകദേശം ഒരു മൂന്ന് റുപ്യ ആ റേഞ്ചിലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു എട്ട് റുപ്യ പത്ത് റുപ്യ പന്ത്രണ്ട് റുപ്യ ഇതിന് വലുതൊക്കെ വരുന്നുണ്ട്. ഇത് ഒരുപാട് കാലത്ത് ഇറക്കുന്നുണ്ട്.
മുമ്പുണ്ട്.
നമ്മുടെ നാട്ടിലേക്ക് ഉപയോഗം കുറവാണ്, സാധനങ്ങളുണ്ട്. ഇപ്പോൾ പിന്നെ പിന്നെ കുറേ എൻക്വയറി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കൊടുന്ന് വെച്ചത് മാത്രം എൻക്വയറി നമുക്ക് കൊടുക്കണം. നമ്മൾ ഒരു രണ്ട് വർഷമായിട്ട് വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ അത് മീനല്ല, അത് നമ്മൾ പുതിയ പുതിയ മീനല്ല ശരിക്കും നോക്കി അതെന്താ ഡ്രില്ല് കട്ടർ ഗ്രൈൻഡറൊക്കെയാണ്.
മീനല്ലാതെ മനസ്സിലായി.
ഡി വൈക്ക് വെള്ളം കയറി വാട്ടർ പ്രൂഫാണ്.
ഇപ്പൊ ഇത് വെള്ളം കീഴില്ല.
അത് നമ്മൾ ഡി വൈക്ക് എന്ന് പറഞ്ഞ പുതിയ ബ്രാൻഡ്, നമ്മളതിൻ്റെ ഡീലർഷിപ്പ് കാര്യമൊക്കെ എടുത്തിട്ടുണ്ട്.
ആ,
അതിൻ്റെ sales all Kerala sales executive ആയ ഒരു മാനേജർ പോസ്റ്റിലേക്ക് ആളുള്ള മൂപ്പരിന്റെ
പേരെന്താ?
എൻ്റെ പേര് അബീഷ്, ഞാൻ അസിസ്റ്റന്റ് സെയിൽസ് മാനേജറാണ്.
കാര്യങ്ങളൊക്കെ പറഞ്ഞുതരും. മൂപ്പര് വർക്ക് ചെയ്ത് മൂപ്പരുടെ വർക്കിംഗ് കാര്യങ്ങൾ കാണിച്ചു മൂപ്പർ നേരിട്ട് നിങ്ങൾ ചോദിച്ചോളൂ.
ഉണ്ടല്ലേ? ആ, അപ്പൊ ഇത് ഇങ്ങനെ ഇത് ഇതിങ്ങനെ ഇട്ട് കഴിഞ്ഞാല് എത്ര നേരത്തെ വെള്ളം കയറില്ല?
ഇത് നമ്മൾ വാട്ടർ പ്രൂഫ് power tools ആണ്.
ആ
ഡി വൈ കെ എന്നാണ് നമ്മുടെ കമ്പനിയുടെ പേര്. നമ്മുടെ ഒരു ലോഗോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രീമിയം പവർ power tools ആണ്, പവർഫുൾ power tools ആണ്. നമുക്ക് വെള്ളത്തിൽ നനഞ്ഞാലോ പിന്നെ ഷോക്ക് അടിക്കുകയോ കംപ്ലൈൻറ്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഉം
പിന്നെ നൂറ് ശതമാനം വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ഒരു ദൃശ്യാവിഷ്കാരം എന്നുള്ള രീതിയിൽ നമുക്കൊന്ന് വർക്ക് ചെയ്ത് കാണിച്ചു തരാം.
ഉം ആ ആ ഇതിലിട്ട് വർക്ക് ചെയ്യാൻ പറ്റും?
ഇതിലിട്ടില്ല, നമ്മൾ ഇതിനകത്ത് എടുത്തിട്ട് ആ ഓൺ ചെയ്തിട്ട് കാണിക്കാം.
ആ ഓക്കെ, ഇപ്പൊ ഇട്ടത് വെച്ച് അല്ലേ? ഓക്കെ, ഷോക്ക് ഏൽക്കൂലെന്ന് ഉറപ്പല്ലേ?
ഷോക്ക് ഏൽക്കില്ല എന്ന് ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്.
ഓ, ഭയങ്കര പവറാ കൊണ്ട്.
ഭയങ്കര പവറാണ്. നമുക്ക് ഒരു സൈഡിലും നമുക്ക് ഷോക്ക് ഏൽക്കില്ല, ഏത് സൈഡ് വേണമെങ്കിലും നമുക്ക് പിടിക്കാം.
ആ, അപ്പൊ ഇതിലിട്ട് വെള്ളം
ഇതിനകത്ത് നമുക്ക് എടുത്തിട്ട് കുറച്ചൊന്ന് പുറകോട്ട് വന്നത് നമുക്ക് ഒരു സ്ഥലത്തും നമുക്ക് വർക്ക് ചെയ്തില്ല.
അത്ര.
സാറിന് വേണേൽ നോക്കാം, പിടിച്ച് നോക്കാം, ധൈര്യത്തിൽ നോക്കാം. ഇതിനകത്ത് നമ്മൾ പ്രൊഡക്റ്റുകളിനകത്ത് angle grinder, drill, marble cutter ഈ മൂന്ന് ഐറ്റത്തിന് രണ്ട് വർഷം വാറണ്ടിയാണ്.
ഉം
അത് വൺ ടൈം നമ്മൾ ആർമേച്ചറും കോയിലും ചേഞ്ച് ചെയ്ത് കൊടുക്കും രണ്ട് വർഷത്തിൻ്റെ ഉള്ളിൽ. പിന്നെ ഇതിനകത്ത് നമുക്ക് വരുന്നത് വാട്ടർ പ്രൂഫാണ്, നൂറ് ശതമാനം വാട്ടർ പ്രൂഫാണ്. പിന്നെ വാട്ട്സ് കൂടുതലാണ്.
ഉം
ബാക്കിയുള്ള നമ്മളൊരു കമ്പാരിസൺ നോക്കുവാണെങ്കിൽ നമുക്ക് അറുന്നൂറ് വാട്ട്സ് എഴുന്നൂറ് വാട്ട്സ് വരുന്നിടത്തിൽ നമ്മളിപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത് ഇലക്ട്രീഷ്യന്മാർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് വാട്ട്സാണ് നമുക്കിതിൻ്റെ വാട്ട്സ് ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ വെറുതെ വാട്ട്സ് മാത്രം കൂട്ടുകയല്ല, നമ്മളിതിൻ്റെ ഗിയറിൻ്റെ കപ്പാസിറ്റി, ഇതിൻ്റെ സ്പെയറുകളുടെ കൂടെ ക്വാളിറ്റി കൂട്ടിയിട്ടാണ് ഇത്രയും വാട്ട്സിൽ നമ്മൾ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പവർ ഈ മെഷീന് കാണും. പിന്നെ അത് ലാസ്റ്റ് കംപ്ലൈൻറ്റ് റേഷ്യോ വളരെ കുറവാണ്, ലോങ് ലൈഫാണ്. അപ്പോൾ നമുക്ക് അത്രയും കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ രണ്ട് വർഷം വാറണ്ടി എന്നുള്ള രീതിയിൽ വന്നിട്ടുള്ളത്. ഓവറോൾ എല്ലാ മെഷീൻസും നമ്മൾ വാട്ടർ പ്രൂഫാണ്. വെള്ളത്തിൽ നനഞ്ഞാലോ പിന്നെ ഷോക്ക് അടിക്കുകയോ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വരുന്നില്ല. നിങ്ങളിപ്പോൾ നേരിട്ട് കണ്ടു, ലൈവായിട്ട് നമ്മളിവിടെ കാണിച്ചു തന്നു.
അതെ അതെ.
അത് നമ്മൾ അത്രയും ക്വാളിറ്റിയിൽ അത്രയും എഫിഷ്യൻ്റായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. ഇതിൻ്റെ ഒരു ടെക്നോളജി എന്ന് പറയുന്നത് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ജെൽ ഇൻസുലേഷനാണ്.
ആ,
നമ്മൾ വെള്ളം ഇതിനകത്ത് കയറും ഇറങ്ങും, പക്ഷേങ്കിൽ ഇതിൻ്റെ വർക്കിങ്ങോ അതിൻ്റെ പ്രോസസ്സിങ്ങിനോ വേറെ രീതിയിലുള്ള ഷോക്കിൻ്റെ ഇഷ്യൂസോ കാര്യങ്ങളോ വരില്ല. അത് നമ്മളൊരു പുതിയൊരു ടെക്നോളജി ആയിട്ട് നമ്മൾ നല്ല നല്ല ജെൽ ഇൻസുലേഷൻ കോട്ടിംഗ് ആണ് ഇതിൻ്റെ ഉള്ളിൽ വരുന്നത്.
നല്ല കോട്ടിങ്ങാണ് ഈ സൈഡിലല്ലേ?
അത് നമ്മളൊരു പുതിയൊരു ടെക്നോളജിയാണ്, ഒരു ന്യൂ ഇന്നോവേറ്റീവ് ആയിട്ടുള്ളൊരു ടെക്നോളജിയാണ്. അപ്പോൾ ഞാനിപ്പോൾ കാണിച്ചു തന്നു, ഒരു സ്ഥലത്ത് പോലും നിങ്ങൾക്ക് ഷോക്ക് അടിക്കില്ല.
ഇല്ല,
അപ്പോൾ നിങ്ങളിപ്പോൾ സാധാരണ ഇപ്പം മഴയുടെ കേസാകുമ്പോൾ ഇപ്പം കട്ട് ഓഫ് മെഷീൻ, ഇപ്പം ആ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ വലിയ പൈസയുടെ മെഷീനാണ്. നമ്മൾ മഴ പെയ്ത് കഴിഞ്ഞാൽ കംപ്ലൈൻ്റ് ആയി ഇപ്പം ഷോക്ക് അടിക്കുന്നവനെ എടുത്ത് ഓടി അകത്ത് കൊണ്ടാക്കുകയാണ് ചെയ്യുക.
അത് മാത്രമല്ല ആ വർക്കും പെൻഡിങ് ആയി
വർക്കും ഉണ്ടാവും, വർക്ക് പെൻഡിങ് ആവും. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസ് സോൾവ് ചെയ്യുക എന്നുള്ള രീതിയിൽ കസ്റ്റമർ സൈഡിൽ നിന്നുള്ള ഒരു അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ നല്ല രീതിയിൽ ഒരു വാട്ടർ പ്രൂഫിംഗ് മെഷീനാണ് നമ്മൾ പിന്നെ മാർക്കറ്റിൽ ഇറക്കിയിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇറങ്ങിയിട്ട് ഒരു അഞ്ച് മാസമായിട്ടുള്ളൂ കേരള മാർക്കറ്റിൽ. അതെ, ഓൾ ഇന്ത്യ ലെവലിൽ ഓൾ ഇന്ത്യ ലെവലിലുണ്ട്.
ഓൾ ഇന്ത്യ ലെവൽ.
രാജ്കോട്ട് ഗുജറാത്താണ് നമ്മുടെ കമ്പനിയുടെ പിന്നെ ഓഫീസ്, ഇത് ഫാക്ടറി കാര്യങ്ങളൊക്കെ വരുന്നത്.
ആകെ നനച്ച് അതാണ് പെർഫോമൻസ്. ഇത് വേൾഡ് വൈഡ് വാറണ്ടി ആണല്ലേ? അല്ല
ഇത് ഇന്റർനാഷണൽ ബ്രാൻഡാണ്, അതിൽ സംശയമില്ലല്ലോ. നിങ്ങളൊക്കെ മക്കത്ത് ഏത് കാലം കാണാൻ തുടങ്ങിയിരിക്കണം. ഞാൻ പറഞ്ഞിട്ട് വേണം.
അല്ല, അതിന്റെ വാറണ്ടി വാറണ്ടി
വാറണ്ടി പറഞ്ഞാൽ വൺ ഇയർ വരണം, സിക്സ് മന്ത് വരണമൊക്കെ ഉണ്ട്.
ഉണ്ട്.
മക്കിതിനൊക്കെ വാറണ്ടി ചോദിക്കേണ്ട ആവശ്യം, വാറണ്ടി പീരീഡ് വരല് വളരെ ദുർലഭമാണ്.
തറവാടാണ്.
ഒന്നോ രണ്ടോ ശതമാനം കേസേ വരില്ലുള്ളൂ വാറണ്ടിക്ക്, അല്ല വരില്ല.
തറവാട് അതാണ്
നമുക്ക് വിൽക്കാൻ ഒരു ടെൻഷനും ഇല്ല. കാരണം എല്ലാം എല്ലാം ഉണ്ട്.
അതാണ് അതാണ്.
നിങ്ങൾ ഗ്രൈൻഡർ ഉണ്ട്, ഡ്രില്ലുണ്ട്, ടെൻ എം ഡ്രില്ല്, പതിമൂന്ന് M drill, twenty six orbital sander, അതേമാതിരി makita L S പത്ത് നാൽപ്പത് ഇരിക്കുന്നുണ്ടാവും, ലാൻഡ് മൂവർ ഇരിക്കുന്നുണ്ട്, കട്ടർ മെഷീൻ ഇരിക്കുന്നുണ്ട്, circular saw, marble cutting machine. ഈ കോഡ്ലെസിൻ്റെ ഒരു ലോകം തന്നെ ഉണ്ട്. അതിൽ വളരെ കുറച്ച് കുറേ വെച്ച് നോക്കിയൊക്കെ വെക്കാൻ ടൈം സമയമില്ല, പ്രശ്നം കൊണ്ടാണ്.
ഫുള്ളല്ലേ?
കോഡ്ലെസിൻ്റെ ഒരു ലോകം തന്നെ ഉണ്ട്. റിഞ്ച് കാര്യങ്ങൾ അങ്ങനത്തെ ഐറ്റംസ്. പിന്നെ ഓർബിറ്റൽ സാൻഡർ ആണെങ്കിലും ചെറിയ ചെറിയ റൂട്ടർ കാര്യങ്ങൾ, പതിമൂന്നാം പതിനാറാം ഡ്രില്ല്, ചിപ്പിങ്ങുള്ള മെഷീൻസ് കാര്യങ്ങൾ, ഫൈവ് കെ ജി ലെവന് ഒക്കെ ഉണ്ട്.
മലയാളി സംസാരം നിർത്തൂല.
വർത്താനം നിർത്താൻ പറ്റില്ല.
ഇതിന്റെ കോൾ ക്വാളിറ്റി കാണുമ്പോ തന്നെ മനസ്സിലാവില്ല അതിന്റെ, അല്ല?
ക്വാളിറ്റി നിങ്ങൾ ചോദിക്കേണ്ട ആവശ്യമില്ല, ഞാൻ പറഞ്ഞില്ല.
ക്വാളിറ്റി കോംപ്രമൈസ് ഇല്ല.
പിന്നെ പിന്നെ നിങ്ങൾ എന്നെ ചൂടാക്കാണ്, ചൂടാക്കരുത് വെറുതെ പറഞ്ഞില്ല.
ഓക്കെ, സോറി.
നിങ്ങൾ മക്കീത്താണ് ഞാൻ പിന്നെ പിന്നെ നിങ്ങൾ ചോദിച്ചാ ഒരു കണക്കിന് ഇതിന് ചങ്ങായിക്ക് കണ്ണും കാണൂല. ഇത് മക്കീത്താണ് എത്ര വട്ടം പറഞ്ഞു. ജപ്പാന്റെ പ്രൊഡക്റ്റാണ് ചങ്ങായി ഇത്.
ഇതത് പുല്ലട്ടിയാളാ
ആ നമ്മുടെ നാട്ടിലേക്ക് ഇത് വയറുള്ളതാണ്. ഇതിന് വയർലെസ് ഉണ്ട്, ബാറ്ററി ഉള്ളത്, എല്ലാം മുതലും ഉണ്ട്. നിങ്ങൾക്ക് പേര്
സംഭവത്തിൽ ഇത് കുട്ടികളുണ്ട്, ഇത് ഉരുട്ടി കളിച്ചുട്ടോ.
കുട്ടികളെ ഉറ്റി കളിച്ചോട്ടെ, ഓൽക്കൊരു താല്പര്യം ഉണ്ടാവില്ല. അതൊന്നും പെരിയിലെ ഗാർഡൻ ഉറ്റി കളിച്ച് രണ്ട് കാര്യം നടക്കും, കുട്ടികളെ കളി നടക്കും, മുറ്റത്തുള്ള പുല്ലും പോകും.
ആ, അതൊരു അടിപൊളിയാണ്.
അത് നിങ്ങൾ മനസ്സിലാക്കണം.
ആ, വ്യായാമമായി, കുട്ടികൾക്ക് കളിയായി.
ആ രണ്ടുമായി
അപ്പോൾ ഓസി ബ്രാൻഡിന്റെ എം ഡി ആണ് വരുന്നത്, ഇത് സെയിൽസ്മാനാണ് വരുന്നത്. ഇത് നമ്മുടെ ബോസ് പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്താണ് നിങ്ങൾ ഈ ഓസി ബ്രാൻഡിന്റെ പ്രത്യേകത? എത്ര വർഷമായി ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട്? ഇതിന്റെ സർവീസ് വാറണ്ടി ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് തന്നെ.
ഓ സി ഓ സി എന്ന് പറഞ്ഞ ബ്രാൻഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത് ഒരു പന്ത്രണ്ട് വർഷം മുന്നെയാണ്. പന്ത്രണ്ട് വർഷമായി ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ചെയിൻസോയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നാൽപ്പത്തഞ്ച് സി സി ചെയിൻസോയിൽ സ്റ്റാർട്ട് ചെയ്ത് അത് ഡെവലപ്പ് ചെയ്ത് നമ്മൾ മൂന്ന് ടൈപ്പ് ചെയിൻസോ, അമ്പത്തിരണ്ട് സി സി, അറുപത് സി സി ചെയിൻസോ ആണ്. അതിനുശേഷം നമ്മൾ പവർ ടൂൾസിലേക്ക് മാറി. കട്ടർ, ഗ്രൈൻഡർ, ഡ്രില്ല് അങ്ങനത്തെ ഐറ്റംസ് വന്നു. പിന്നെ നമ്മൾ ബ്രഷ് കട്ടർ, പുല്ല് വെട്ടുന്ന മെഷീന് മൂന്ന് type, four stroke, two stroke നമ്മൾ ആഡ് ചെയ്തു. അതിനുശേഷം കട്ടിംഗ് പ്ലെയറുകൾ, സ്ക്രൂ ഡ്രൈവറുകൾ, അതായത് ഒരു ഷോപ്പ് തുടങ്ങിയിട്ട് അതിൽ വേണ്ട A to Z items, cutting plier മുതൽ നമ്മളെ കാർ വാഷർ, വലിയ ഐറ്റംസ് വരെയുള്ള എല്ലാ സാധനങ്ങളും ഇപ്പോൾ ഒ സി ബ്രാൻഡിൽ അവൈലബിൾ ആണ്. ഇതിനൊക്കെ നമ്മൾ പവർ ടൂൾസിനൊക്കെ ആറ് മാസം നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ബ്രഷ് കട്ടറുകൾ വരുന്നത് ഫോർ സ്ട്രോക്കിന് എ ടു സെഡ് എല്ലാ സ്പെയറും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. ടു സ്ട്രോക്കിൻ്റെ എ ടു സെഡ് എല്ലാ സ്പെയറും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. നമ്മൾ ഒ സിൻ്റെ പ്രൊഡക്റ്റിനെ വിശ്വസിച്ച് ഒരാൾ വരികയാണെന്നുണ്ടെങ്കിൽ അയാൾ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് നമ്മൾ പോവുള്ളൂ.
എന്താ ഈ മെഷീൻ്റെ ഒരു പ്രത്യേകത? മറ്റുള്ള മെഷീനിലാണ് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ഇതിന് പ്രത്യേകത ഉണ്ടോ?
ഇത് ഹെവി മെഷീനാണ്. നിങ്ങൾ കേട്ടില്ല, ഇത് ജപ്പാൻ്റെ പ്രോഡക്റ്റാണ്, ഐക്കോക്കിയാണ്.
ഇത് പൊട്ടി മിക്സറാ?
പുട്ടി മിക്സറിൽ ഹെവിയാണ്. ഏത് കലങ്ങാത്ത പുട്ടിയും കലക്കാൻ വെക്കുന്നേ. സ്റ്റാൾ മക്കീത്തിൻ്റെ ആണ്. രണ്ടാമത് ഇറ്റാച്ചി, ഇതും ജപ്പാൻ്റെ പ്രോഡക്റ്റിനാണ്. ഇതൊക്കെ നല്ല ടെൻ കെ ജി ആണ്, ഹെവി മെഷീനാണ്. നമ്മൾ വെറുതെ പറയല്ല.
ഏത് പൊട്ടിക്കാൻ പറ്റും തന്നെ?
ഇത് കോൺക്രീറ്റ് ഒക്കെ സ്പെഷ്യൽ ദമ്മ് സാധനമാണ്, ധൈര്യത്തിൽ പൊട്ടിക്കുക. അത് ഞാൻ പറഞ്ഞിട്ട് വേണ്ട, എല്ലാവർക്കും അറിയണ കാര്യമാണ്.
ഓക്കെ,
എല്ലാ വർക്കേഴ്സിനും അറിയുന്ന കാര്യം, ഹെവി വർക്കേഴ്സ് എടുക്കണ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇത് അതേപോലെ ഇതിന് സർക്കുലർ, അതുപോലെ തന്നെ ten M six M drill, ten M drill, പതിമൂന്ന് എം ഡ്രില്ല്, അതേപോലെ ടൂൾ കിറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ ചെറിയ ചെറിയ പൈസ നോർമൽ റേറ്റ് പക്ഷേ ബ്രാൻഡഡ് അപ്പോൾ അതിൻ്റെ റേറ്റ് ഉണ്ടാവും. അത് നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. കഴിവിൻ്റെ പരമാവധി ചെയ്യാൻ പറ്റും. അതിന് ട്വൻറ്റി സിക്സ് വരുന്നുണ്ട്, ട്വൻറ്റി വരുന്നുണ്ട്, പതിമൂന്ന് എം പ്ലെയിനർ മെഷീന്, രണ്ട് മൂന്ന് ഐറ്റം ഗ്രൈൻഡർ കാര്യങ്ങൾ, ഡിമ്മർ വരുന്നുണ്ട്, റൂട്ടർ, ഇങ്ങനത്തെ എല്ലാ മെഷീൻ. ഇതിന് പുറമെ കട്ട് ഓഫ് മെഷീൻ കാര്യങ്ങളുണ്ട്. അവിടെ ഒരുപാട് മെഷീൻസ് ഉണ്ട്. കാർ വാഷർ ഐറ്റംസുകൾ വരുന്നുണ്ട്. കൈമോ കൈമോ ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമ്മളെ ഫർണിച്ചർ ഫീൽഡിൽ സോഫ ഫീൽഡിലൊക്കെ ആൾക്കാർക്ക് അറിയാം. അവർക്കത് ഈ പിക്ചർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്താ സാധനം എന്നുള്ളത്. ഇതിന് എല്ലാ മോഡലുണ്ട്. ഹെവി മോഡൽ, നിയോ എക്കോ മോഡലാണെങ്കിലും എൺപത് പതിനാറാണെങ്കിലും അത് നൂറ് നൂറ്റി അൻപതാണെങ്കിലും എല്ലാ മോഡലും ഉണ്ട്. അതിൻ്റെ പിന്നെ കാര്യങ്ങൾ ഞാൻ കണ്ടാണെങ്കിൽ അതുണ്ട്. എല്ലാ ടൈപ്പിൻ്റെ എല്ലാ സാധനങ്ങളും വരുന്നുണ്ട്. അതിൻ്റെ സ്പെയർ സർവീസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് ടോട്ടലി നമ്മളെ ഇത് ഗൾഫത്തെ ഗൾഫുകാർക്ക് അറിയാത്ത ബ്രാൻഡല്ലേ, അവർക്കൊക്കെ അറിയുന്ന ബ്രാൻഡാണ്. എല്ലാ ടോട്ടൽ എല്ലാം ഉണ്ട്. നമ്മൾ കോഡ്ലെസ് ഐറ്റംസ് ആണ് കാര്യങ്ങൾ, ഗ്രൈൻഡർ, കട്ടർ, അതേപോലെ തന്നെ car polish machine, orbital sander, twenty twenty six, five K G, ഒരുപാട് മെഷീൻസ് ഉണ്ട്. അതൊക്കെ എല്ലാവർക്കും അറിയാം. ഒരു ആൾക്കാർ ഇവിടെ വന്ന് എൻക്വയറി ചെയ്യുന്ന പ്രൊഡക്റ്റുകളാണ്. എല്ലാ റേഞ്ചിൻ്റെ ഒക്കെ നമുക്ക് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തുള്ള റേറ്റിനും കാര്യങ്ങളും കൊടുക്കാം. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഇരുപതാം വാർഷികം കാര്യമൊക്കെ ആയതുകൊണ്ട് നമ്മളെ ഓഫർ കാര്യങ്ങളൊക്കെ അലോട്ട് ചെയ്ത സമയമായതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് കാര്യം കൊടുക്കുക. ഒക്കെ സർവീസ് കാര്യങ്ങൾ സ്പെയർ എല്ലാം നമുക്ക് ചെയ്ത് കൊടുക്കാം. ഒരു കുഴപ്പം
അനീഷ് ഭായി, എന്താ ഈ വണ്ടി നമ്മളെ പേരിലാണല്ലോ വരുന്നത്, എം എ ഹൈടെക്.
നിങ്ങളെ നോക്കി, നമ്മളെ സൈറ്റ് വർക്കിന് പോണ വണ്ടിയാണ്, നമ്മളെ സർവീസ് വണ്ടിയാണ്. സർവീസ് മാത്രമല്ല, നമ്മളെ കോയൽക്കിണറിൻ്റെ മോട്ടോർ വർക്ക് കാര്യങ്ങൾ, മോട്ടോർ കോയൽക്കിണറിൽ മോട്ടോർ കുടുങ്ങിയത്, കോയൽക്കിണറിൻ്റെ മറ്റേ ബോറിൽ വെള്ളം ചേർത്ത പൈപ്പ് എടുത്തൊക്കെ ടെസ്റ്റ് മോട്ടർ, ആ ഏത് ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റ് നമുക്ക് എടുത്തു കൊടുക്കാം.
ഏത് മോട്ടോർ കുടുങ്ങിയാലും നിങ്ങൾ കൊടുക്കും?
പിന്നെ അഞ്ച് ശതമാനമൊക്കെ പറഞ്ഞാൽ പരിശോധിക്കുന്ന കാര്യമാണ്.
അല്ല, കുടുങ്ങിയത് ആ
കുടുങ്ങിയെടുക്കാനുള്ള സകല മെഷീനും കാര്യങ്ങളും ക്യാമറ, ആധുനിക എല്ലാ സംവിധാനങ്ങളും എത്തുന്നുണ്ട്. ക്യാമറ വരെ കോയിലെന്താ അവസ്ഥ, ആ എത്ര ക്യാമറ കാണാൻ പറ്റും.
എത്ര എത്ര താഴ്ചയിൽ പോയാലും നമുക്ക് ക്യാമറ കാണാൻ പറ്റുമോ?
ഒരു എഴുന്നൂറ് എഴുന്നൂറ്റി അമ്പത് ആയിരം അടി വരെയുള്ള കിണറുകളൊക്കെ ക്യാമറ വെച്ച് നമുക്ക് ചെക്ക് ചെയ്യാം. കിണറിനെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, എന്തുകൊണ്ടാണ് മോട്ടോർ കുടുങ്ങിയത്, കാര്യങ്ങൾ എല്ലാം നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. എല്ലാ സംവിധാനങ്ങളും tools കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനായിട്ട് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്.
ഒക്കെ ഈ വണ്ടി തന്നെ tools ഉള്ളത് അവിടെ ഇതിനുള്ളല്ലേ?
എല്ലാം ഉണ്ട്. അതിനുള്ളിൽ ഇത് തുറന്നാൽ കാണാൻ പറ്റും. എല്ലാ ടൂൾസും ഉണ്ട് അതിൽ. അതിന് പുറമെ നമ്മളെ വെള്ളത്തിൻ്റെ മോട്ടോർ കാര്യങ്ങൾ അതൊക്കെ നമ്മൾ ചെറുതൊക്കെ എന്ന് വെച്ചാൽ വിളിച്ചാൽ വിളിപ്പുറത്താണ്.
ആ,
അതാണ് ഇത്. കാരണം വെള്ളം എന്ന് പറഞ്ഞാൽ ഒരാളെ ഇന്നിപ്പോൾ ശ്വാസം കിട്ടണ വരെ വെള്ളം ചായ പരിപാടി നടക്കില്ല, കറണ്ട് ചായ പരിപാടി നടക്കില്ല. അപ്പോൾ അങ്ങനത്തെ വിഷയമാണ്.
അപ്പൊ വിളിപ്പുറത്ത് നിങ്ങൾ വിളിച്ചാൽ മതി, ഏത് നട്ടപ്പാരക്കും വരും.
വിളി വിളിച്ചാൽ നമ്മൾ വരും തീർച്ചയായിട്ടും, ഒരു സംശയം വേണ്ട. അതിൻ്റെ അതിനുള്ള സ്റ്റാഫുകൾ കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നമ്മൾ നിലവിൽ നമ്മൾ ഇതിൻ്റെ വീഡിയോ നമുക്ക് സെപ്പറേറ്റ് തന്നെ ചെയ്യാം. സെപ്പറേറ്റ് നമുക്ക് എന്തെങ്കിലും സൈറ്റിൽ വർക്ക് എടുക്കുന്ന കാര്യങ്ങൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ചെയ്ത് കാണിച്ചു കൊടുക്കാം.
അപ്പോഴാണ് ജനങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
അപ്പോൾ ജനങ്ങൾക്ക് നിങ്ങൾക്ക് ഇത് ബോധ്യപ്പെടുള്ളൂ എന്താണ് സംഭവം എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അല്ലാതെ പറയുമ്പോൾ വണ്ടി കാര്യങ്ങളും പോസ്റ്ററും കണ്ടതല്ലേ ഉള്ളൂ. നമുക്ക് സെപ്പറേറ്റ് നമുക്ക് ഇതിൻ്റെ വീഡിയോ വേറെ തന്നെ നമുക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കാം. ഓക്കെ.
സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ സ്ഥാപനത്തിന്റെ ലൊക്കേഷൻ വരുന്നത് വെന്നിയൂർ മോഡേൺ ഹോസ്പിറ്റലിന്റെ തൊട്ട് മുമ്പ് ഓപ്പോസിറ്റ് സൈഡ് ഇട്ട്, അതായത് ഇപ്പോൾ ഹൈവേ പണി നടക്കുന്നതിന്റെ നേരെ ഈ ഒരു റോഡ് സൈഡിൽ, കാലിക്കറ്റ് റോഡിലെ ലെഫ്റ്റ് സൈഡിൽ. സ്ഥാപനത്തിന്റെ പേര് വരുന്നത് M A hitech machine tools. സ്ഥാപനത്തിന്റെ കോൺടാക്ട് നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്, താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമില്ല വാട്സപ്പുമായി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ എല്ലാവരും എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ നല്ല വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും വരാം. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.